നാവികസേനയ്ക്കൊപ്പം ദീപാവലി ആഘോഷിച്ച പ്രധാനമന്ത്രി. I N S വിക്രാന്തിലെ നാവികർക്കൊപ്പമാണ് പ്രധാനമന്ത്രി Narendra Modi ഈ വർഷത്തെ ദീപാവലി ആഘോഷിച്ചത്. ഗോവ തീരത്താണ് I N S Vikrant ഇപ്പോഴുള്ളത്. സൈനിക വേഷത്തിലാണ് മോദി നാവിക ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. സൈനികർക്കൊപ്പം ദീപാവലി ആഘോഷിക്കാൻ അവസരം ലഭിച്ചത് ഭാഗ്യമെന്ന് മോദി പറഞ്ഞു. സൈനികരുടെ സമർപ്പണത്തെയും ത്യാഗത്തെയും പുകഴ്ത്തിയാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. ഇന്നലെ I N S വിക്രാന്തിലാണ് കഴിഞ്ഞതെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്നലെ വേഗമുറങ്ങി, സന്തോഷത്തോടെയുള്ള ഉറക്കമായിരുന്നു. സാധാരണ അങ്ങനെയല്ലെന്നു പറഞ്ഞ പ്രധാനമന്ത്രി I N S വിക്രാന്തിന്റെ വീരഭൂമിയിൽ നിന്നും രാജ്യത്തെ എല്ലാവർക്കും ദീപാവലി ആശംസകളെന്നും ആശംസിച്ചു. എന്റെ കുടുംബം നിങ്ങളാണ്, അതുകൊണ്ട് നിങ്ങൾക്കൊപ്പമാണ് ദീപാവലി. I N S Vikrant രാജ്യത്തിന്റെ പ്രതിബദ്ധതയുടെ തെളിവാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. സ്വദേശി I N S Vikrant ലഭിച്ച ദിവസം മുതൽ ഇന്ത്യൻ നാവികസേന പുതിയ സന്ദേശം നൽകി. Make in ഇന്ത്യയുടെ വലിയ സന്ദേശം. സൈനിക ക്ഷമതയുടെ പ്രതിബിംബമാണിത്. കേവലം പേരുകൊണ്ട് മാത്രം മുഴുവൻ പാകിസ്ഥാനെ രാത്രി മുഴുവൻ ഉണർത്തി നിർത്തിയെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു.